ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവും മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ദീർഘകാലം പുതുരുത്തി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, കർഷക കോൺഗ്രസ് ജില്ലാ നേതാവ് എന്നീ നിലകളിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന എൻ.എം. ആനന്ദൻ മാസ്റ്ററുടെ ചരമദിനം മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരിങ്ങണ്ടൂർ പി.ടി. ജേക്കബ് സ്മാരക മന്ദിരത്തിൽ നടന്നു. സി.എച്ച്. ഹരീഷ് അധ്യക്ഷത വഹിച്ചു. DCC general secretary K Ajith Kumar അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പുതുരുത്തി ബാങ്ക് പ്രസിഡന്റും കൌൺസിലറുമായ കെ.ടി. ജോയ്, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ആർ. കൃഷ്ണൻകുട്ടി, എ.പി. ദേവസി, സി.കെ. ഹരിദാസ്, ജയപ്രകാശ് EP., K Gopalakrishnan, Joel Manjila, M Babu, M N. Latheendran, K A. Rajeev, Vincent Alappad, V K. Subramanian, P Radhakrishnan, Lijesh എന്നിവർ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു.
ശക്തിയും കരുത്തുമായിരുന്നു. ഗർജിക്കുന്ന സിംഹം എന്നാണ് എല്ലാവരും അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഗർജിക്കുന്ന ഒരു സിംഹമായിരുന്നു അദ്ദേഹം. പെട്ടെന്നാണ്, ഒട്ടും പ്രതീക്ഷ, അസുഖമായിട്ട് കിടക്കുക, അങ്ങനെ ഒന്നുമില്ലാതെ പെട്ടെന്നാണ് അദ്ദേഹം പോയത്. പുതുരുത്തി സർവീസ് സഹകരണ ബാങ്ക് അതിനെ ഈ നിലയിൽ എത്തിക്കുന്നതിൽ ഏറ്റവും സുപ്രധാനമായ പങ്ക് വഹിച്ച ആളാണ് അദ്ദേഹം. പാർട്ടിക്കൊരു അഭിമാനവും അന്തസ്സും ഒക്കെയായിരുന്ന ഒരു നേതാവായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ, അദ്ദേഹത്തിന്റെ വാർഷിക ദിനമാണിന്ന്, നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് ഞാൻ ഈ വിളക്ക്